എല്ലാവർക്കും അറിയാം, എന്നാ നിങ്ങളിൽ പലരും പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അതായത് പ്രവേശന ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രീ എൻട്രി ആണ്. കുട്ടികളായിട്ടൊക്കെ വരുന്നവരെ എഴുത്തിനിരുത്തുന്നതുണ്ട് ഈ മണ്ഡപത്തിൽ വെച്ചാണ് കേട്ടോ. അതിൻ്റെ ഒരു വശ്യത കൊണ്ട് ഇതിന്റെ കയ്പ് ഇല്ലാതായെന്നൊക്കെയാണ് പറയുന്നത്. ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ എല്ലാവർക്കും അറിയാം, എന്നാ നിങ്ങളിൽ പലരും പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. Malappuram ജില്ലയിലെ Tirur ഉള്ള തുഞ്ചൻ പറമ്പിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആധുനിക മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അകത്തോട്ട് കയറി കാഴ്ചകൾ കാണാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Lenny, welcome to LT Dreams. വരുമ്പോഴേ കാണുന്ന മനോഹരമായിട്ടുള്ളൊരു കവാടമാണ് കേട്ടോ. അവിടെ തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് ഇതിന്റെ സമയം കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ തുഞ്ചൻ പറമ്പിനകത്തേക്ക് കയറി കേട്ടോ. അതായത് പ്രവേശന ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രീ എൻട്രി ആണ്. പക്ഷേ മൊബൈൽ വീഡിയോസോ അങ്ങനെ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ 200 രൂപ അടയ്ക്കണം കേട്ടോ. നമ്മുടെ ഈ പുറകെ കാണുന്നത് തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ വീടിരുന്ന സ്ഥലമാണ് കേട്ടോ. അതൊരു സ്മാരക മണ്ഡപമായിട്ട് ഇവർ പണിതിട്ടുണ്ട്. എഴുത്തച്ഛനെ കുറിച്ച് ഞാൻ ഒരുപാട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. സ്കൂളിൽ പോയ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എങ്കിലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതായത് സാധാരണ ഇവിടെയൊക്കെ വരുന്നത് B.Ed ഒക്കെ പഠിക്കുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടൊക്കെ വന്ന് ഇതിപ്പോൾ വിസിറ്റ് ചെയ്തിട്ട് പോകുന്നത്. ഇതാണ് കേട്ടോ തുഞ്ചൻ പറമ്പിലെ തത്ത. എഴുതി വെച്ചിട്ടുണ്ട്. വേണ്ട ആചാര്യൻ്റെ കിളിമകളും എഴുത്താണി ഓലകളുടെ ഒക്കെ ഒരു രൂപമാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൂടിയാണ് എഴുത്തച്ഛൻ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു രൂപം, ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. തുഞ്ചൻ പറമ്പിലെ തത്ത എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ തത്ത ഇതാണ് കേട്ടോ. കിളി പറയുന്ന പോലെയാണ് രാമായണം തുഞ്ചത്ത് എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ശരിക്കും ഭയങ്കര ശാന്തസുന്ദരമായൊരു പ്ലേസാണ് കേട്ടോ. അതുപോലെ തന്നെ അവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ആൾക്കാർ, അതായത് വലിയ എഴുത്തുകാരൊക്കെ വന്ന് എഴുതുന്ന ഒരു മണ്ഡപമാണ് കാണുന്നത് കേട്ടോ. മുന്നിൽ ഒരുപാട് വലിയ ആൾക്കാരൊക്കെ വന്ന് വലിയ ലേഖനങ്ങളും കവിതകളും ഒക്കെ രചിച്ചിരുന്ന സ്ഥലമാണ്. അപ്പം നമുക്കകത്തേക്ക് പ്രവേശനമൊന്നുമില്ല, അത് അടച്ചിട്ടിരിക്കുകയാണ്. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ തുഞ്ചൻ കളരി, കാഞ്ഞിരമരം, കുളം ഒക്കെ ഉണ്ട് കേട്ടോ.
ശരിക്കും എന്നാ പറയുന്നത്, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് ഇവിടെ വരേണ്ടതാണ്. എന്ന് വെച്ചാലുണ്ടല്ലോ, അവർ malayalam പഠിക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്നതാണ്. നമ്മളൊക്കെ എന്നാ പറയുക, ഇതൊക്കെ പഠിച്ചതേ ഉള്ളൂ, തുഞ്ചൻ പറമ്പിലെ തത്ത കാര്യങ്ങൾ എഴുത്തച്ഛനൊക്കെ പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നേരിട്ട് വന്ന് ആ സ്ഥലം കാണാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് വന്നൊരു വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. malayalam ത്തിനെ അല്ലെങ്കിൽ മലയാളിയെ സ്നേഹി അങ്ങനെ ഒരു വികാരമൊക്കെ ഉള്ള മനുഷ്യരുണ്ടല്ലോ, അവർക്ക് ഒരു എന്നാ പറയുന്നത് മസ്റ്റ് വിസിറ്റാ കേട്ടോ. ഇതാണ് കേട്ടോ തുഞ്ചൻ പറമ്പിലെ കുളം. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് കേട്ടോ കാഞ്ഞിരത്തറ. ചുറ്റുമുതൽ വരാന്തകളിലിരിക്കരുത്. ഈ കാഞ്ഞിരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പൊ തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരമരത്തിന്റെ താഴെയാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഈ മരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഏറ്റവും കയ്പുള്ള ഇല എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ് ഈ കാഞ്ഞിരത്തിന്റെ ഇലയും കാര്യങ്ങളുമൊക്കെ. അപ്പം ഈ തുഞ്ചൻ പറമ്പിൽ നിന്ന് ഇവിടുത്തെ സാഹിത്യവും എഴുത്തും അതിൻ്റെ ഒരു വശ്യത കൊണ്ട് ഇതിൻ്റെ കയ്പ് ഇല്ലാതായെന്നൊക്കെയാണ് പറയുന്നത്. അതായത് നവരാത്രി ദിവസങ്ങളിൽ ഇതിൻ്റെ ഇലയ്ക്ക് കയ്പ് കുറവാണെന്നാണ് ഇവിടുത്തെ ഒരു പഠനവും കാര്യങ്ങളും ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള സംഭവമാണ്. അതായത് തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരമരം സാഹിത്യ മ്യൂസിയമാണ് കേട്ടോ നമ്മുടെ മുമ്പിൽ കാണുന്നത്. അതിന് മുമ്പ് വലിയൊരു സ്റ്റേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു തുറന്ന സ്റ്റേജാണ് കേട്ടോ. പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി ആൾക്കാർ വരുന്നതായിരിക്കും. സാധാരണ എഴുത്തിനിരുത്തുന്ന ദിവസങ്ങളിലാണ് കുട്ടികളുമായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തുന്നത്. എഴുത്തച്ഛനാണല്ലോ ആധുനിക മലയാള ഭാഷയുടെ പിതാവ്. അപ്പോൾ ഒരുപാട് വലിയ സാഹിത്യകാരൊക്കെ അന്നത്തെ ദിവസം വരും. ഒരു കാലം വരെ MD Vasudevan Nair സാറായിരുന്നു ഇതിൻ്റെ ഒരു ഹെഡായിട്ടൊക്കെ നിന്നിരുന്നത്. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രവേശനം സൗജന്യമാണ്. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ യൂട്യൂബിലിടുവാണെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് നിങ്ങളൊരു ഫോട്ടോയോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ പൈസയും കാര്യങ്ങളൊന്നുമില്ല ആണ് കേട്ടോ. തുഞ്ചൻ ബാലസമാജം വായനശാല, അതുപോലെ തന്നെ മലയാള സാഹിത്യ മ്യൂസിയം ഒക്കെ ഇവിടെയാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് അകത്തോട്ട് പോയിട്ട് കാഴ്ചകൾ കാണാം. കേട്ടോ. എഴുത്താണി എഴുത്തോലയും പണ്ട് കാലത്ത് ഇങ്ങനെയായിരുന്നു ആളുകൾ എഴുതി വെച്ചിരുന്നത് കേട്ടോ. എഴുത്തോലയൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. ആ മ്യൂസിയത്തിൽ കണ്ട എഴുത്താണി എഴുത്തച്ഛൻ്റെയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഗവേഷണത്തിൽ ഇവിടുത്തെ ഒരു കിണറ്റിൽ നിന്നാണ് അത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം അത് എഴുത്തച്ഛൻ്റെ തന്നെയാണ്. പിന്നെ നമ്മൾ കുട്ടികൾ വന്നിട്ട് എല്ലാ ദിവസവും ഇവിടെ വന്ന് എഴുത്തിനിരുത്താൻ പറ്റും. കുട്ടികളായിട്ടൊക്കെ വരുന്നവരെ എഴുത്തിനിരുത്തുന്നതുണ്ട് ഈ മണ്ഡപത്തിൽ വെച്ചാണ് കേട്ടോ. അതായത് എഴുത്തച്ഛൻ്റെ വീടിരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇതേണ്ട ഇപ്പോൾ ഈ മണ്ഡപം ഇരിക്കുന്നത്. സ്മാരക മണ്ഡപമാണ്. സാധാരണ എല്ലാ ദിവസങ്ങളിലും എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുത്തിന് ഇരിക്കാൻ പറ്റും. സാഹിത്യകാരന്മാരെല്ലാം അവർ വരുവാണെങ്കിൽ നമ്മുടെ അപ്പുറത്ത് തുഞ്ചൻ പറമ്പിലെ കിളിയുണ്ടല്ലോ, ആ പ്രതിമയുടെ പുറകിലൊരു മണ്ഡപമുണ്ട്. അവിടെയാണ് സാഹിത്യകാർ വരുമ്പോൾ എഴുത്തിനിരുത്തുന്നത് കേട്ടോ.
മൊത്തം 4 ഏക്കറിലാണ് Thunchan parambu എന്ന എഴുത്തച്ഛൻ ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. Malappuram ജില്ലയിലെ tirur റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ തുഞ്ചൻ പറമ്പിലെത്തിച്ചേരാം.
അപ്പോൾ തുഞ്ചൻ പറമ്പിലെ കാഴ്ചകളെല്ലാം കൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നിങ്ങളൊരു മലയാളിയാണെങ്കിൽ, മലയാള ഭാഷ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ, മലയാളി എന്നൊരു വികാരമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ കൊണ്ട് നിങ്ങളൊരു ടൂറ് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ എഴുത്തച്ഛൻ്റെ ഈ Thunchan parambu. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.